Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് കോഴിക്കോട് Kundupparambu ഒരു നാല് cent സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഏഹ് അത്യാവശ്യം നല്ലൊരു പ്ലോട്ടാണ്. ഒരു കിണർ പകുതി ഈ പ്ലോട്ടിലേക്ക് വരുന്നുണ്ട്. എട്ട് ഫൂട്ട് നിസാൻ സൈറ്റ് റോഡ്, ഈ കാണുന്നതാണ് എട്ട് ഫൂട്ട് നിസാൻ സൈറ്റ് റോഡ് വരുന്നത്. ആ കാണുന്ന മതിൽ തൊട്ടിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന ഏകദേശം ഈ നിൽക്കുന്ന ഈ ഒരു പ്ലോട്ടിൻ്റെ അടുത്ത് വരെയാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെയൊക്കെ ഫുൾ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. പക്ഷെ പിറകിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇല്ല, ഇതുപോലെ ഒരു കട്ടിങ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കിണർ ഇവിടെ ഉണ്ട്. കിണറിൻ്റെ പകുതി ഭാഗം നമ്മളെ ഈ സ്ഥലത്തേക്ക് പെട്ട രീതിയിലായിട്ട് വരിക. അപ്പോൾ ഇത് മൊത്തം നാല് cent സ്ഥലമാക്കിയിട്ട് നമുക്ക് തരും. ഇതിൻ്റെ സെൻറ്റിന് ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്ന ആൾക്കാർ, യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആൾക്കാർ two hundred K followers subscribers ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ ഞാൻ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ മതി. ഒരു ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ finder real എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് finder real estate ഒരു ലക്ഷം രൂപ തൊട്ടിട്ട് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് വിളിക്കുക കേട്ടോ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.